അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വല്ലാത്തൊരു വിഷമത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അനസ് എന്നൊരു 15-കാരൻ ഫസ്റ്റത്തെ നോമ്പിന് അത്താഴം കഴിക്കാൻ വേണ്ടി വീട്ടുകാർ വിളിച്ചുണർത്താൻ വേണ്ടി നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച ഒരു മാതാപിതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരൊന്ന്. എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മുടെ മക്കൾക്ക് എന്താണ് പറ്റുന്നത്, മാധ്യമങ്ങളിൽ കാണുന്നത്, നമ്മുടെ ഉള്ളിൽ നമുക്കൊക്കെ മക്കളുള്ള ആളുകളാണ്. ആ മക്കളോട് നമ്മൾ പലതും അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴൊക്കെ ഒരു പിണക്കം വന്ന് ഇതുപോലെ ഒരു കടുങ്കൈ ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്നൊരു വേദന ഒരു മക്കളെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നുവെന്ന്, നിങ്ങളോട് എന്തെങ്കിലും സാധനങ്ങൾ ചെയ്യണ്ടെന്നും ചെയ്യണമെന്നും പറയുമ്പോൾ അത് നിങ്ങളുടെ നന്മക്കാണെന്ന് ഈ മക്കൾ എപ്പോഴാണ് ഇവർക്കൊന്ന് ഓർമ്മയിൽ വരിക? മലപ്പുറം ജില്ലയിലെ thenjippalam ത്താണ് മുഹമ്മദ് അനസ് എന്നൊരു 15-കാരൻ, ഹംസയുടെയും തസ്ലീനയുടെയും മകനാണ് ഈ മുഹമ്മദ് അനസ്. അപ്പോൾ ഇവർ ഫസ്റ്റത്തെ നോമ്പിന് നോമ്പ് അന്ന് അത്താഴമൊക്കെ വെച്ച് എനിക്ക് അത്താഴമൊക്കെ പറഞ്ഞു, എനിക്ക് നോമ്പിൻ്റെ നിയ്യത്തൊക്കെ പറഞ്ഞു കൊടുത്ത് നാളെ നോമ്പ് തുറക്കാൻ വേണ്ടി വിളിക്കാമെന്നൊക്കെ കരുതി കിടന്നുറങ്ങിയവർ അത്താഴത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കാനൊക്കെ റെഡിയാക്കി, ഭക്ഷണമൊക്കെ റെഡിയാക്കി വിളിക്കാൻ പോയപ്പോഴാണ് ശുചിമുറിയിൽ ഈ കുട്ടിയെ മരിച്ച നിലയിൽ കാണുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹബത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല. എന്തിനാണ് ഈ കുട്ടി കടുങ്കൈ ചെയ്തതെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ഒന്ന് ശാസിച്ചിട്ടുണ്ടാവാം, മൊബൈൽ ഫോണിൽ ഗെയിം കളിക്കുമ്പോൾ മതി, ഇത് റമദാനല്ലേ, പിന്നെ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ചെറിയ ചെറിയ കാരണങ്ങൾ പോലും ഈ കുഞ്ഞു മനസ്സുകളിലൊക്കെ വളരെ വലിയ സംഭവങ്ങളാക്കി മാറ്റുകയാണ്. ഇതിവിടെ മാത്രമല്ല, ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ നിരവധിയുണ്ട്. ഈ റമദാനിൽ തന്നെ കണ്ണൂർ ജില്ലയിൽ ഒരു 9ാം ക്ലാസ്സുകാരി ഇതുപോലെ സ്വയം ജീവനൊടുക്കിയൊരു വാർത്ത കണ്ടു. അള്ളാഹു കാക്കട്ടെ നമ്മുടെ മക്കൾ. നമ്മൾ എന്താ ഇത്തരം രംഗത്തിൽ ചെയ്യേണ്ടത്? നമ്മുടെ മക്കളോട് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യേണ്ടത്? ഈ ഒരു കുട്ടിയുടെ മുഹമ്മദ് അനസിന്റെ ഉപ്പ ഗൾഫിലായിരുന്നു. ആ ഉപ്പാനെ അറിയിക്കാൻ തന്നെ ആ വീട്ടുകാർ എന്തുപാടും പാടുപെട്ടിട്ടുണ്ടാവും. ഈ വാപ്പമാരൊക്കെ ഗൾഫിലെ ഈ ചൂടത്തും പ്രയാസങ്ങളിലൊക്കെ ജീവിക്കുന്നത് ഈ മക്കളെയൊക്കെ ഒരു നല്ല നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഈ കുട്ടികൾക്കത് മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ല. 10ാം ക്ലാസ്സിൽ പരീക്ഷ കഴിഞ്ഞ് വന്നു, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലല്ലേ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലൊക്കെ. അപ്പൊ കുട്ടികളോട് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കണ്ടെന്ന് പറയുമ്പോഴേക്കും കുട്ടികൾ ഇന്ന ആർക്കും വേണ്ടാത്തവരാണ്, എന്നെ ആർക്കും സ്നേഹമില്ല, ഞാനെന്താ പുകയോ എന്നൊക്കെയുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഈ മക്കൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളോട് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ആ ഒരു പ്രിയപ്പെട്ട കുടുംബത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. ഒരിക്കലും നമ്മൾ അത്തരം കുട്ടികളെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അരുത്.
ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമന്റിൽ. ഇന്ന് രാവിലെയാണ് ആ കുട്ടിയെ കബറടക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ കുട്ടികളെ വളർത്തുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥ ഹെൽത്തി ആണെങ്കിൽ മാഷാ അള്ളാഹ് അവർ മിടുക്കരായിട്ട് വളരും. നമ്മൾ ഈ മാസം എന്ന് പറയുന്നത് പരിശുദ്ധ റമദാനാണ്. ഈ പരിശുദ്ധ റമദാനിൽ അള്ളാഹു എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുന്ന ഒരു സന്ദർഭമാണ്. നമ്മുടെ പ്രാർത്ഥന ആത്മാർത്ഥതയോടെയാണോ അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നമ്മൾ റമദാനിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയല്ലേ? അപ്പൊ എന്ത് പാപങ്ങൾ ചെയ്താലും അതൊക്കെ ഒരു മനസ്സിന്റെ വൈകല്യമായി ഒരു മനസ്സിന്റെ ഒരു പ്രത്യേക അവസ്ഥയിൽ ചെയ്തു പോയി എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു പുറത്തു കൊടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല. കുറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും പിന്നീടുള്ള അതിൻ്റെ ഒരു പണിഷ്മെന്റ്. ഒരാളെ കുറ്റപ്പെടുത്തിയാൽ ആ ആളെ പൊരുത്തം വേണ്ടി വരും. അപ്പൊ നമ്മുടെ മാതാപിതാക്കളായ ആളുകൾ വൃത്തിയിൽ കേൾക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഒന്ന്, നമ്മുടെ കുട്ടികളുടെ ഈ മൊബൈൽ ഫോൺ ഉപയോഗം ഉണ്ടല്ലോ, അത് പൊടുന്നനെ കുറക്കാൻ വേണ്ടി ശ്രമിക്കരുത്. മൊബൈൽ ഫോൺ ഉപയോഗം എന്നൊരു യാഥാർത്ഥ്യമാണ്. കുട്ടികളുടെ കയ്യിൽ ഭക്ഷണം കഴിക്കാനാണെങ്കിലൊക്കെ മൊബൈൽ ഫോൺ ഉള്ള ഒരു ഗെയിം, ആൺകുട്ടികളാണെങ്കിൽ മൊബൈൽ ഗെയിം കളിക്കുക, പെൺകുട്ടികളാണെങ്കിൽ റീൽസ് ഇരുന്ന് കാണുക, ഇങ്ങനത്തെ ഒരു ശീലമായിട്ട് മാറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഫുഡ് കഴിക്കണമെങ്കിൽ ഇത് കാണണം എന്നുള്ളൊരു അവസ്ഥയിലാണ്. പതുക്കെ പതുക്കെ മാത്രമേ ഇത് നിയന്ത്രണം കൊണ്ടുവരാവൂ. കുട്ടികളോട് നോ പറയുമ്പോൾ ഉച്ചത്തിൽ ഷൗട്ട് ചെയ്തുകൊണ്ട് പറയരുത് എന്നുള്ളതാണ്. അത് കുട്ടികളുടെ മനസ്സിന് മുറിവേൽപ്പിക്കും. പണ്ടത്തെ കൂട്ടുകുടുംബമൊന്നുമല്ല, കുട്ടികളുടെ ഉള്ളിൽ വളരെ വലിയൊരു വേദനയുണ്ടാക്കും. ഈ വേദന കുട്ടികളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഓരോ വർഷം കൂടുമ്പോഴും ഇത്തരത്തിൽ മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2019 230 കുട്ടികളാണ് ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കിയത്. 2020 എത്തിയപ്പോൾ അത് 311 2021 എത്തിയപ്പോൾ 345. 2022 2023 ഇതിന്റെ കണക്ക് 400-നടുത്താണ്. ഈ 400-നടുത്ത് കൗമാരക്കാരായ ചെറിയ കുട്ടികളാണ് ഇങ്ങനെ സ്വയം ജീവനൊടുക്കുന്നത്. ഇവരുടെ റീസണൊക്കെ പരിശോധിച്ചാൽ പരിഹരിക്കാവുന്ന ചെറിയ ചെറിയ കാരണങ്ങൾ, കുടുംബ പ്രശ്നങ്ങളാണ് കൂടുതൽ. അതിൽ മൊബൈൽ ഫോൺ ഉപയോഗം വേണ്ട എന്ന് പറയുന്നതിന്, പ്രണയത്തെക്കുറിച്ച് ചോദ്യം ചെയ്തതിന്, കുട്ടികളെ ചീത്ത പറഞ്ഞതിന്, അമിതമായി പഠിക്കാൻ പറഞ്ഞതിന്, ഇങ്ങനെ ഡിപ്രഷൻ മൂഡിലായിട്ട് ഇങ്ങനെ പല കാരണങ്ങളായിട്ട് സംഭവിക്കലുണ്ട്. നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, കുട്ടികളുടെ മൈൻഡ് എപ്പോഴും റെഡിയാക്കാനുള്ള കുറച്ച് പോയിന്റുകളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, കുട്ടികൾക്ക് നിങ്ങൾ ചെറിയ ജോലികൾ കൊടുക്കണം. ചെറിയ ജോലികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വീട്ടിലെ ഒരു കാര്യം അത് ഓനെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. ഉദാഹരണത്തിന് ആൺകുട്ടികളാണെങ്കിൽ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ടാണ്, അതേപോലെ മറ്റേ മുറ്റും അടിച്ചു വരാൻ, ഇങ്ങനെ കുട്ടികൾക്കൊരു ചെറിയ ജോലി കൊടുത്തിട്ട് ചെറിയൊരു വരുമാനം, ചെറിയ തുക മാത്രം, ഒരു 5-10 രൂപ അവന്റെ പേരിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുക. അത് നീ പണി ചെയ്തതിന് നിനക്കുള്ള കാശാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുട്ടികൾക്കൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ്ങും, അതായത് ഒരു ഇൻഡിപെൻഡന്റ് ആവുന്ന രീതിയിലേക്ക് മനസ്സ് മാറാനും, ഞാനാണ് ഈ കുടുംബത്തിൽ ചെറിയ ജോലികൾ ചെയ്യുന്നത്, ഇത് സ്വതന്ത്ര വ്യക്തിയാണെന്ന് തോന്നലുണ്ടാവാനൊക്കെ ഇത് കാരണമാവും. ഒരു കാരണവശാലും നമ്മൾ സമ്മാനം കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇത് കൊടുക്കുമ്പോഴൊന്നും വലിയ തുക കൊടുക്കരുത്. പിന്നെ കുട്ടി വലുതാവും തോറും തുക മതിയാകാതെ വരും. അത് വളരെ വലിയൊരു ആപത്താവും. ചെറിയൊരു തുക, നമ്മളൊക്കെ എത്ര കാശ് കൊടുക്കാനുണ്ടെങ്കിലും ചെറിയ തുക മാത്രമേ കൊടുക്കാവൂ. രണ്ടാമതൊരു കാര്യം തുറന്ന കാഴ്ചയും കേൾവിയുമാണ്.
അതായത് കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഏത് രീതിയിൽ വ്യാപരിക്കുന്നു നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും അവരെ മനസ്സിനെ അറിയുകയും വേണം. കൗമാരക്കാരായ കുട്ടികളാണെങ്കിൽ അവർക്ക് ചെറിയ ദേഷ്യങ്ങൾ പിടിക്കുമ്പോൾ തന്നെ അത് വളരെ വലിയ സംഭവമായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ എന്ത് പറയുമ്പോഴും അവരൊക്കെ അനുകൂലിക്കുക, കുട്ടികളുടെ കൂടെ നിൽക്കുക എന്നതാവരുത്. നല്ലതും ചീത്തതും നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയും രക്ഷിതാക്കൾക്ക്. കുട്ടികൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞോളണമെന്നില്ല. ഗെയിമിന് അഡിക്റ്റായൊരു കുട്ടിയാണെങ്കിൽ ഒറ്റയടിക്ക് ഗെയിം നിർത്താതെ അത് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇൻഷാ അല്ലാഹ് കുറച്ച് കുറച്ച് കൊണ്ടുവരാനേ കഴിയൂ. ഒന്നാമത് നിങ്ങൾ ആദ്യമേ അതിന് ചെയ്ത് കൊടുക്കരുത്. ഈ ആദ്യം ഇതൊക്കെ അനുവദിക്കും, പിന്നീടാണ് ഈമാൻ കയറിയിട്ട് ഇതൊക്കെ നിരോധിക്കണത്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. മറ്റൊന്നാണ് കുട്ടികളുമായുള്ള യാത്രകൾ പോവുക എവിടേക്കെങ്കിലും. അതിനിപ്പോ നിങ്ങൾ ഊട്ടി മൈസൂരും മറ്റേ മസിനഗുഡി വഴി ഊട്ടിക്കൊന്നും പോകണമെന്നില്ല, അല്ലെങ്കിൽ കൊടൈക്കനാൽ വഴി ഗവി ഇവിടേക്കും പോകണമെന്നില്ല, ഗുണാഗവിക്കും പോകണമെന്നില്ല. നമുക്കറിയാവുന്ന പോലെ കുടുംബ വീടുകളിലേക്കോ ചെറിയ പാർക്കുകളിലേക്കോ കുട്ടികളുമായിട്ടൊരു യാത്ര നടത്തി കുട്ടികൾ നമ്മൾ സംസാരിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ കുട്ടികളുടെ മെന്റലി ഹെൽത്തി ആവുന്ന ഒരു അവസ്ഥയാണ് പറയണത്. മാനസികമായ ഒരു ഉല്ലാസവും രക്ഷിതാക്കളൊരു പ്രത്യേക അടുപ്പമൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ആ കുട്ടികൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ തോന്നില്ല. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നാളെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിർദ്ദേശങ്ങൾ പറയുന്നത്. മറ്റൊന്നാണ് നമ്മൾ എന്തുണ്ടെങ്കിലും പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത്. പ്രോത്സാഹനം കൊടുക്കുമ്പോൾ ആലോചിക്കണം, അനാവശ്യ പ്രോത്സാഹനം കൊടുക്കരുത്. ചിത്രം വരക്കാൻ ഒട്ടും കഴിയാത്ത ഒരാള് ഒരു ചിത്രം വരച്ച് കൊണ്ടുവന്നിട്ട് ഇത് അടിപൊളിയാണ്, പിക്കാസോയിനേക്കാൾ നല്ല ചിത്രമാണെന്ന് പറഞ്ഞിട്ട് തെറ്റായിട്ട് പൊക്കി വെച്ചാൽ ഇവനിതൊരു മണ്ടത്തരത്തിൽ വിശ്വസിക്കും. എന്നിട്ട് ഇവൻ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് ഇതിങ്ങനെ കിടന്ന് വിളമ്പും. ഇവൻ വലുതാകുമ്പോൾ ഇവൻ അപഹസിക്കപ്പെടാൻ കാരണമാവും. അപ്പൊ ഇവനെ തെറ്റായുള്ളൊരു സ്റ്റേജിലേക്ക് എത്തിച്ചത് രക്ഷിതാക്കളാണെന്ന് പറയാം. ആ പ്രോത്സാഹനം എന്നുള്ളത് മാന്യമായിട്ടും അർഹമായതുമായിരിക്കണം. അനർഹമായിട്ട് പ്രോത്സാഹിപ്പിക്കണം എന്നില്ല, നിരുത്സാഹപ്പെടുത്താതിരുന്നാൽ മതി. ഇപ്പൊ കുട്ടികളുടെ ചെറിയ ഓരോ കുട്ടികൾക്കും ഉണ്ടാവും ഇങ്ങനെ കഴിവുകൾ. ആ കഴിവ് ഇപ്പൊ കുട്ടികളോട് പറയാണ്, നിങ്ങൾ ഫോൺ ഇതാ, ഇപ്പൊ ഒരു ഫോൺ ഒരു ദിവസം ഒരു മണിക്കൂർ നേരമാണ് ഫോൺ ഉപയോഗിക്കേണ്ടത്, രാവിലെ കുറച്ച് നേരം, ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് നേരം, നോമ്പ് തുറന്നിട്ട് കുറച്ച് നേരം, ഇങ്ങനെയൊക്കെയാണ് ഫോൺ ഉപയോഗിക്കാനുള്ള സമയം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിക്കണമെങ്കിൽ അത് കഴിഞ്ഞ് വന്നാൽ ആ നല്ല കുട്ടിയാണ്, ഉഷാറാ, ഇങ്ങനെ തന്നെ വേണം, ഇനി മുമ്പ് പോയിട്ട് ഖുർആനോ അത്, ഇങ്ങനെ കുട്ടികളുടെ മനസ്സറിയുന്ന രീതിയിലേക്ക് നമ്മൾ അവരെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരങ്ങൾ ലഭിക്കും. മറ്റൊന്നാണ് സ്വയം നേടാൻ ശീലിക്കുക എന്നുള്ളത്. എന്ത് കാര്യം മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന രക്ഷിതാക്കളുണ്ട്. ചോറ് ഇന്നാ നേരത്തെ ചോറ് വാരി കൊടുക്കുക, കുട്ടി വലുതായാലും ഈ പ്രശ്നത്തിൽ നിന്ന് മാറ്റം വരുന്നില്ല. ഇത്തരം കുട്ടികൾക്ക് സ്വയാശ്രയബോധം ഇല്ലാതാവുകയും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരും. എന്തിന് ഷൂവിന്റെ ലേസ് വരെ കെട്ടിക്കൊടുക്കുക രക്ഷിതാക്കളുണ്ടാവും സ്കൂളിൽ പോകുമ്പോൾ. എന്തിനും നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്ന ശീലമുള്ള കുട്ടികളിൽ ഇത്തരം സ്വഭാവങ്ങൾ കാണാം. മറ്റൊന്നാണ് നല്ല കൂട്ടുകാരാണോ കുട്ടികൾക്കുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. കുട്ടികളുടെ ഫ്രണ്ട്സ് ഒരു വളരെ വലിയൊരു ഘടകമാണ്. ഓൻ്റെ കയ്യിലുണ്ടല്ലോ, ഇവൻ്റെ കയ്യിലുണ്ടല്ലോ, ഓൻ ഇങ്ങനെയാണല്ലോ, മറ്റോ ഇങ്ങനെയാണല്ലോ എന്നാണ് ഇവർ നോക്കുക. നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവരാരാണ് നമ്മൾ അറിയണം. അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ ആപത്തായിട്ട് മാറും. മറ്റൊന്നാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുട്ടികളെ അറിയിക്കുക എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. വാപ്പ ഗൾഫിലാണ്, ഇവനെ സംബന്ധിച്ചിടത്തോളം വീടൊക്കെ നല്ല വീടുണ്ട്, ഓരോരുത്തർക്കും ഓരോ റൂമുണ്ട്, AC ഉണ്ട്, ഫാൻ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നോമ്പറക്കാൻ നേരത്തുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ട്. ഒരു ബുദ്ധിമുട്ട് അറിയുന്നില്ല. ഈ കുട്ടിയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും നന്മ പ്രതീക്ഷിക്കണ്ട. നമ്മുടെ ഇല്ലായ്മകൾ കുട്ടികൾ എന്ത് പറയുമ്പോഴും മോനെ ഇപ്പം എൻ്റെ കയ്യിൽ കാശില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയിക്കുന്നതിൽ എന്തിനാണ് നമ്മൾ മടി കാണിക്കുന്നത്? അന്യരോടല്ലല്ലോ പറയണത്, നമ്മുടെ മക്കളോടല്ലേ. അപ്പൊ ദാരിദ്ര്യം എന്നുള്ളത് അവർ അറിയുമ്പോൾ അവരെ ആവശ്യങ്ങൾ, അവർ അത്യാവശ്യങ്ങൾ, ആവശ്യങ്ങൾ, ഇങ്ങനെ രണ്ട് പരിഗണന അവരെന്നെ വെച്ചു. എന്നിട്ട് വാപ്പാട് പറയുമ്പോൾ അത്യാവശ്യങ്ങളെ പറയുള്ളൂ, ബാക്കിയുള്ള ആവശ്യങ്ങൾ അവരെന്നെ സ്വയം പരിഹരിക്കുകയോ അത് കുഴിച്ചു മൂടുകയോ ചെയ്യും. അങ്ങനെ ഇല്ലായ്മയിൽ നിന്ന് വളരുന്ന കുട്ടികൾക്ക് മാത്രമാണ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് പറയാനാണെങ്കിൽ കുറേയുണ്ട്, പക്ഷേ ഇത് നീട്ടിക്കൊണ്ടുപോകണമെന്നില്ല എന്ന് മാത്രം. നമ്മുടെ മക്കളെ നമ്മൾ നല്ലപോലെ വളർത്തിയാൽ, നല്ല സ്നേഹം അങ്ങോട്ട് കൊടുത്താൽ സ്നേഹം ഇങ്ങോട്ട് കിട്ടും. ഡാന്നാണ് വിളിച്ചാൽ എന്താന്ന് അമ്മ ചോദിക്കും, പൊന്നേ എൻ്റെ പൊന്നു മോനല്ലേ, എന്തമ്മ? നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ചുള്ള റിയാക്ഷനാണ്. ഈ മൊബൈൽ ഫോൺ ഉപയോഗമാണ് കോവിഡിന് ശേഷമാണ് കുട്ടികൾക്കിടയിൽ ഇത്ര മരണങ്ങൾ വർദ്ധിക്കുന്നത്. അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ കാണുമ്പോൾ വല്ല കണ്ണീരാണ്. നമ്മുടെ പൊന്നു മക്കൾ കഫംപുടയിൽ നമ്മുടെ വീടിൻ്റെ മുൻപിൽ വന്ന് കിടക്കുന്നൊരു രംഗം, ആ ഉമ്മറത്ത് കിടക്കുന്നൊരു രംഗം പടച്ചറബി റമദാൻ മാസത്തിൽ അത് ഉൾക്കൊള്ളാനെന്നൊരു മാതാപിതാക്കൾക്ക് കഴിയില്ല. അള്ളാഹു ആ കുടുംബങ്ങൾക്ക് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ ഈ ഒരു പേരന്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. മറ്റൊന്ന്, നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യം ചോദിച്ചിരുന്നത് അതേപോലെ ഇന്നത്തെ വീഡിയോ ഒരു ചോദ്യം, തറാവീഹ് നമസ്കാരം റമദാനിലെ ഒരു പ്രത്യേകമായ ആരാധനാ കർമ്മമാണ് തറാവീഹ് നമസ്കാരം. ഈ തറാവീഹ് നമസ്കാരം സുന്നത്താണോ അതോ ഫർളാണോ? അതാണ് നമ്മുടെ ചോദ്യം. സുന്നത്താണോ ഫർളാണോ? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.